Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 57 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. ഒരു ക്രിസ്മസ് സമ്മാനം പോലെ ക്ഷേമ പെൻഷൻ തുക അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുവാൻ പോകുന്നു. സംസ്ഥാന സർക്കാരിന് പെൻഷൻ വിതരണത്തിനായുള്ള ഫണ്ട് റെഡിയായിരിക്കുകയാണ്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. നിലവിൽ 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 6400 രൂപയാണ് സംസ്ഥാനത്തെ അരക്കോടിയിലധികം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായിട്ടുള്ളത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ പെൻഷനാണ് ലഭിക്കുവാനായിട്ടുള്ളത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം 4 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ തുകയായ 3200 രൂപ വിതരണം നടത്തുവാനാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനം. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ പെൻഷനാണ് ഈ ഡിസംബറിൽ വിതരണം ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ ഇന്നലെ ഉണ്ടായ ഒരു അനുകൂല നിലപാടിനെ തുടർന്നാണ് പെൻഷൻ വിതരണത്തിനുള്ള 2000 കോടി ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ലഭ്യമാവുന്നത്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും മുൻ വർഷങ്ങളിൽ എടുത്ത വായ്പകളുടെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും ഈ വർഷം 3140 കോടി രൂപ വെട്ടിക്കുറച്ച നടപടി കേന്ദ്ര സർക്കാർ ഒരു വർഷത്തേക്ക് നീട്ടിവച്ചു. ഇതോടെ 3140 കോടി രൂപ കൂടി ഈ മാർച്ചിന് മുമ്പ് സംസ്ഥാനത്തിന് കടമെടുക്കുവാനുള്ള അനുമതിയായി. കേന്ദ്ര സർക്കാരിനോട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരിട്ടും കത്തിലൂടെയും തുടർച്ചയായി ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതിഗുരുതരമായ ധനപ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന സർക്കാരിന് വലിയൊരു ആശ്വാസമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഉടനെ തന്നെ കടമെടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ ധനവകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ക്രിസ്മസും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 23-ന് നവകേരള സദസ്സുകൾ അവസാനിക്കുന്നത് പരിഗണിച്ചും അതിനു മുമ്പായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. അതിനായി 2000 കോടി രൂപ ഡിസംബർ 19-ന് കടമെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുശേഷം 20-നോ 21-നോ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. നിലവിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് 1800 കോടി രൂപയാണ് വേണ്ടത്. അതിലേക്ക് 19-ന് 2000 കോടി രൂപ എടുക്കുന്നുമുണ്ട്. എന്നാൽ സർക്കാരിന്റെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് പ്രധാനമായും ക്രിസ്മസ് ചന്തകളും ഫെയറുകളും നടത്തുന്ന സപ്ലൈകോ, അതുപോലെ KSRTC എന്നിവയിൽ നിന്നുള്ള ചിലവുകൾക്ക് പണം തീരെ തികയാതെ വന്നാൽ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള സാധ്യതയേ ഉള്ളൂവെന്നും ചില ധനവകുപ്പ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ചയോടെ ഇക്കാര്യത്തിൽ വ്യക്തത വരും. 19-ാം തീയതി തന്നെ ഡിസംബറിലെ പെൻഷൻ വിതരണ തീയതികൾ അറിയിച്ചുകൊണ്ടുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് ഇറങ്ങും. ഡിസംബർ 23-ന് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കെല്ലാം പെൻഷൻ ലഭിക്കുന്നതായിരിക്കും.
വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി ലഭിക്കുന്നവരിൽ പരമാവധി പേർക്കും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ തീവ്ര ശ്രമവും ഉണ്ടാകും. ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന സമയം ധനവകുപ്പ് അറിയിച്ചാലുടൻ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.